കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിനിയെ ആക്രമിച്ച സംഭവത്തിൽ ബസ് കണ്ടക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശിയെയാണ് ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചങ്ങരംകുളത്തെ സ്വകാര്യ ബസ്സിൽ സീറ്റിലിരുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ വിദ്യാർത്ഥിനിയെ കവിളിലടിച്ച് പരിക്കേൽപ്പിച്ചെന്ന പരാതിയിൽ ബസ് കണ്ടക്ടർ അറസ്റ്റിൽ. കോഴിക്കോട് മാങ്കാവ് സ്വദേശി 26 വയസ്സുള്ള ഷുഹൈബിനെയാണ് ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് തൃശൂർ റൂട്ടിലോടുന്ന ഹാപ്പി ഡേയ്സ് ബസ്സിലായിരുന്നു സംഭവം നടന്നത്. പെരുമ്പിലാവിലെ സ്വകാര്യ കോളേജിലെ മൂന്നാം വർഷ ജേർണലിസം ബിരുദ വിദ്യാർത്ഥിനിയാണ് പരാതിക്കാരി. എടപ്പാളിൽ നിന്ന് പെരുമ്പിലാവിലേക്ക് ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനി സീറ്റിലിരുന്നത് ജീവനക്കാരനെ പ്രകോപിതനാക്കുകയും കുട്ടിയുമായി കയർക്കുകയുമായിരുന്നു. വാക്കേറ്റത്തിനിടെ കണ്ടക്ടർ വിദ്യാർത്ഥിനിയുടെ കാലിൽ ചവിട്ടുകയും മുഖത്തടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. പരിക്കേറ്റ വിദ്യാർത്ഥിനി അധ്യാപകരെ വിവരമറിയിക്കുകയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. പിന്നീട് വിദ്യാർത്ഥിനി നൽകിയ പരാതിയിലാണ് ചങ്ങരംകുളം പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Edappal.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.